പ്രിയപ്പെട്ടവരെ, നമ്മുടെ devdhar സ്കൂളിന്റെ യുപി കെട്ടിടം മറ്റന്നാൾ ഉദ്ഘാടനത്തിന് തയ്യാറാവും കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക്
5000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ devdhar school, ഗവൺമെൻറ് കേരളത്തിലെ സ്കൂളുകൾ ഹൈടെക് ആക്കുമ്പോൾ ദേവധാർ സ്കൂളിനെ താനൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ വി അബ്ദുറഹ്മാൻ അദ്ദേഹത്തിന്റെ പ്രാദേശിക ഫണ്ടും സർക്കാരിന്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 24 കോടിയോളം രൂപ ഈ ദേവധാർ സ്കൂളിൽ വ്യത്യസ്തമായിട്ടുള്ള പുതിയ കെട്ടിടങ്ങൾ, ടറഫ്, മറ്റ് സംവിധാനങ്ങളെല്ലാം ഒരുക്കുകയാണ്. യുപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മറ്റന്നാൾ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ സ്കൂളിന്റെ പരിസരത്ത് ചുറ്റുമതിലും കവാടവും 35 ലക്ഷം രൂപ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതും അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും വെള്ളിയാഴ്ച രാവിലെ നടക്കുകയാണ്. എല്ലാവരെയും വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിലേക്കും എല്ലാവരെയും ക്ഷണിക്കുകയാണ്. മറ്റൊരു കാര്യം, devdhar school 100-ാം വർഷം പിന്നിടുകയാണ്. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഈ യുപി ബ്ലോക്ക് 100-ാം വാർഷികത്തിന്റെ ഉപഹാരമായി മന്ത്രി പിന്നെ സമർപ്പിക്കുകയാണ് മറ്റന്നാൾ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക്. ആ ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്.